വചനം തിരുവചനം.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ, ഇന്ന് നാം ചിന്തിക്കുക ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നതിനെക്കുറിച്ചാണ്. സങ്കീർത്തന പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വചനത്തിൽ സ്വയം ഒരു ചോദ്യം ചോദിച്ച് ആശ്വസിക്കുന്ന, ഉത്തരം കണ്ടെത്തുന്ന ഒരു വ്യക്തിയെ നാം കാണും, സങ്കീർത്തകനെ. നാൽപ്പത്തിരണ്ടിൻ്റെ പതിനൊന്നിൽ ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. സ്വയം ഒരു ചോദ്യം ചോദിച്ച് പ്രതീക്ഷ കണ്ടെത്തി ദൈവത്തെ പുകഴ്ത്തുന്ന സങ്കീർത്തനമാണ് നാൽപ്പത്തിരണ്ടിൻ്റെ പതിനൊന്നിൽ നാം വായിക്കുക. എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? നീ ദൈവത്തിലേക്ക് പ്രത്യാശ വയ്ക്കുക. പ്രിയപ്പെട്ടവരെ, ഈ മണിക്കൂറിൽ നാം ചിന്തിക്കുക കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്നതിനെക്കുറിച്ചാണ്. കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്ന ഒരു വ്യക്തി, ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷ കൈവിടാത്ത ഒരു വ്യക്തി, അവനെ തേടി അവൻ പ്രതീക്ഷിക്കുന്ന അനുഗ്രഹങ്ങൾ നിശ്ചയമായും കടന്നു വന്നിരിക്കുന്നു. പ്രതീക്ഷയുള്ള വ്യക്തിക്ക് പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തും കടന്നു വരും. ബൈബിളിലെ പ്രതീക്ഷകൾ ആഗ്രഹങ്ങൾ ഫലമണിയുന്നു എന്നത് മാത്രമല്ല, ജീവിതത്തിൽ ദൈവം തരുന്ന വലിയ അനുഗ്രഹങ്ങളും കണ്ട് ജീവിച്ചു കടന്നു വന്നവരാണ് ബൈബിളിലെ ഓരോ വ്യക്തികളുടെയും പ്രതീക്ഷകൾ. ഒന്നാഗ്രഹിക്കുന്നവർക്ക് അനേകരെ കൊടുക്കുന്ന ദൈവത്തെ നമ്മൾ കാണും. ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച അബ്രാഹത്തിന് കർത്താവ് മണൽത്തരികളെ പോലെ ഇസ്രായേൽ മക്കളെ നൽകി അനുഗ്രഹിച്ച ചരിത്രമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുക. പ്രതീക്ഷകൾക്കപ്പുറത്ത് പ്രതീക്ഷയോടെ തിരുമുമ്പിൽ നിൽക്കുന്നവർക്ക് താങ്ങും തണലുമായി സ്വർഗത്തിൻ്റെ മുഴുവൻ അനുഗ്രഹങ്ങളും കൊടുക്കുന്ന തമ്പുരാന് മുമ്പിൽ നിൽക്കുമ്പോൾ ഇന്ന് വിഷാദിക്കപ്പെട്ടും നിരാശപ്പെട്ടും പ്രതീക്ഷ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ജീവിതങ്ങളോട് പങ്കുവയ്ക്കാൻ ഒരു കാര്യമുണ്ട്. അവനിൽ നോക്കി പ്രതീക്ഷയോടെ കാത്തിരിക്കണം. മരണത്തിൻ്റെ തകർച്ചയിൽ ചിലപ്പോൾ നമ്മൾ ചോദിക്കും, ഇനി എന്ത് പ്രതീക്ഷ? മരണത്തിൻ്റെ തകർച്ചയിൽ നിൽക്കുമ്പോഴും പ്രതീക്ഷയോടെ യേശുവിനെ കാത്തിരുന്ന മർത്തായ്ക്കും മറിയത്തിനും അവരുടെ സഹോദരനെ കല്ലറയിൽ നിന്ന് ഉയർപ്പിച്ചു കൊടുത്ത യേശു നിന്റെ പ്രതീക്ഷകളെ അസ്തമിപ്പിക്കാത്ത വിധത്തിൽ നിനക്ക് വേണ്ടി അനുഗ്രഹങ്ങൾ കൊണ്ടുവന്ന് തരുമെന്ന് നീ മനസ്സിലങ്ങ് ഉറപ്പിച്ചു വെക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണും അപ്പസ്തോല പ്രവർത്തനത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ കാണുകയാണ്.
പെന്തക്കോസ്ത ദിനത്തിന് ശേഷം ശിഷ്യന്മാരുടെ കരങ്ങൾ വഴി ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ സ്വർഗം ചെയ്തു വെച്ചുവെങ്കിൽ പ്രകടമായി ചെയ്ത ഒരടയാളം രചിക്കപ്പെട്ടിരിക്കുന്നത് മൂന്നാമത്തെ അധ്യായത്തിലാണ്. അതിലൊന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിൽ മുടന്തന് കിട്ടുന്ന ഒരു സൗഖ്യം നമ്മൾ കാണുന്നുണ്ട്. ഒരു ദിവസം ഒൻപതാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്ക് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു. ജന്മന മുടന്തനായ ഒരാളെ എടുത്തുകൊണ്ട് ചിലർ അവിടെ എത്തി. ദേവാലയത്തിൽ പ്രവേശിക്കുന്നവരോട് ഭിക്ഷയാചിക്കാനായി സുന്ദര കവാടം എന്ന് വിളിക്കപ്പെടുന്ന ദേവാലയവാതിൽക്കൽ അവനെ കിടത്തുക പതിവായിരുന്നു. പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത് കണ്ട് അവൻ അവരോട് ഭിക്ഷയാചിച്ചു. പത്രോസ് യോഹന്നാനോടൊപ്പം അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ നേരെ നോക്കുക. അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവൻ അവരെ നോക്കി. പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. പത്രോസ് വലത് കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. ഉടൻ തന്നെ അവൻ്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചു. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. നടന്നു കുതിച്ചുചാടിയും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവൻ അവരോടൊപ്പം ദേവാലയത്തിൽ പ്രവേശിച്ചു. അവൻ നടക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും ജനമെല്ലാം കണ്ടു. ദേവാലയത്തിൻ്റെ സുന്ദര കവാടത്തിങ്കൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്നവനാണ് അവനെന്ന് മനസ്സിലാക്കി അവന് സംഭ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അവർ അത്ഭുത സ്തബ്ധരായി. ഈ വചനം നമ്മൾ വായിച്ചിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. സ്വർണ്ണ വെള്ളിയാഴ്ച നടന്ന സംഭവം. ഈ വെള്ളിയാഴ്ചയെ സ്വർണ്ണ വെള്ളിയാഴ്ച എന്ന പെന്തക്കോസ്തയ്ക്ക് ശേഷമുള്ള വെള്ളിയാഴ്ചയെ സഭ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ഏതാനും കാര്യങ്ങൾ നമ്മളെ കർത്താവ് പഠിപ്പിക്കുകയാണ്. ഈ മുടന്തൻ്റെ പ്രത്യേകത, എന്നും എന്തെങ്കിലും തുച്ഛമായത് കിട്ടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആളുകൾ അവനെ എടുത്തുകൊണ്ടുപോയി ദേവാലയ കവാടത്തിൽ കിടത്തും. ഒരു ദിവസം പോലും മടി പറയാതെ അവരുടെ കൂടെ പ്രതീക്ഷയോടെ ദേവാലയ കവാടത്തിലേക്ക് വരുന്ന ഒരു മുടന്തനെ നമ്മൾ കാണും. അവൻ പ്രാർത്ഥിക്കാൻ വരുന്നതല്ല, അവന് വേണ്ട ഭിക്ഷ സ്വീകരിക്കാൻ അവൻ വരുന്നതാ. പക്ഷേ ഒരിക്കൽ പോലും മടി വിചാരിച്ചിരുന്നില്ല. അന്നും അവൻ ഭിക്ഷ യാചിക്കാൻ വരാൻ മടി കാണിച്ചില്ല എന്നതാ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആളും തരവും നോക്കുന്നില്ല, മുമ്പിലൂടെ കടന്നു പോകുന്ന എല്ലാവരുടെയും നേരെ കൈ നീട്ടുന്ന ഒരു മുടന്തന. അവൻ ആരിൽ നിന്ന് ചെറുതെന്ന് വലുതെന്ന് നോക്കുന്നില്ല, എല്ലാവരുടെയും നേരെ കൈ നീട്ടുന്നു. കാരണം തൻ്റെ ജോലി ഭിക്ഷ യാചിക്കുക എന്നതാ. കിട്ടാൻ തരാൻ അർഹതയുള്ളവരുടെ മുമ്പിലേക്ക് കൈ നീട്ടി അവൻ തന്നേക്കാൾ ഉയർത്തൽ ആര് നിൽക്കുന്നു അവരുടെ നേരെ കൈ നീട്ടുന്ന ഒരു മുടന്തനെ നമ്മളിവിടെ കാണും. മുടന്തന് രണ്ട് പ്രത്യേകതകളുണ്ട്. മടിയില്ലാതെ തന്നെ തനിക്ക് ചെയ്യാൻ പറ്റുന്ന ഭിക്ഷയാചിക്കാൻ കടന്നു വരുന്നു. രണ്ടാമത്തെ കാര്യം, മുഖംനോട്ടമില്ലാതെ അവൻ തൻ്റെ ജോലിക്ക് തൻ്റെ ആവശ്യത്തിന് വേണ്ടി എല്ലാവരുടെയും നേരെ കൈ നീട്ടുന്നു. പിറുപിറുക്കുന്നതോ അലോസരപ്പെടുന്നതായി ഈ മുടന്തനെ നാം ഇവിടെ കാണുന്നില്ല.
അപ്പോൾ അതാ യോഹന്നാനും പത്രോസും ദേവാലയത്തിലേക്ക് ഭിക്ഷയാചിക്കാൻ കടന്നു വരുമ്പോൾ അവൻ അവരുടെ നേരെയും കൈനീട്ടുകയാണ്. അവരുടെ നേരെയും കൈനീട്ടി ഇവിടെ വചനം എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്ന കണ്ട് അവൻ അവരോടൊപ്പം ഭിക്ഷയാചിച്ചു. നാലാമത്തെ വചനം, പത്രോസ് യോഹന്നാനോടൊപ്പം അവൻ്റെ നേരെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ നേരെ നോക്കുക. ഭിക്ഷ കൊടുക്കുന്നവൻ്റെ നേരെ നോക്കേണ്ട കാര്യമില്ല, കയ്യിലേക്ക് എന്തെങ്കിലും വീഴുന്നുണ്ടോ എന്ന് യോ നോക്കിയാൽ മതി യാചകൻ. പക്ഷേ ഇവിടെ പത്രോസും യാക്കോബും നേരെ നോക്കാൻ പറയുമ്പോൾ അവർ എന്തെങ്കിലും കൂടുതലായി നൽകുമെന്ന് വിചാരിച്ചിട്ടാണോ അവൻ നോക്കിയത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അവൻ അത് അനുസരിക്കുകയാണ്. മറുത്തൊരു ചോദ്യം ചോദിക്കാതെ അവൻ അനുസരിക്കുമ്പോൾ അവനെക്കുറിച്ച് വചനം എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാ: അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവൻ അവരെ നോക്കി. പ്രതീക്ഷയോടെ നോക്കുന്ന ഒരു മുടന്തനെ നമ്മളിവിടെ കാണും. കിട്ടാൻ സാധ്യതയുള്ള സ്ഥലത്തേക്ക് പ്രതീക്ഷയോടെ മുടന്തൻ നോക്കി. മുടന്തൻ നോക്കിയപ്പോൾ പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. പ്രതീക്ഷയുള്ള കണ്ണുകൾക്ക് മറ്റൊരു സ്വരമാണ് കർത്താവ് ചെവികളിലൂടെ കേൾക്കാൻ അനുവദിച്ചത്. അതുവരെ അവൻ്റെ സ്വപ്നങ്ങളിൽ പോലും അവൻ വിചാരിക്കാത്ത അവൻ്റെ വളഞ്ഞിരിക്കുന്ന മുടന്ത് കാലുകളെ സ്വർഗസ്ഥനായ ദൈവം തൊട്ടെഴുന്നേൽപ്പിക്കുന്നത് അവന് കണ്ടു വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ അനുഗ്രഹത്തിൻ്റെ ഒരു പൂർത്തീകരണമായിരുന്നു. പ്രിയപ്പെട്ടവരെ, യേശുവിനെ കൊടുത്തു. പ്രതീക്ഷിച്ച അന്ധന് കിട്ടിയത് സ്വർണമല്ല, വെള്ളിയല്ല, മറിച്ച് കിട്ടിയത് യേശുവിനെ, യേശുവിൻ്റെ അനുഗ്രഹത്തെ. ഇനി നമ്മൾ കാണും, പത്രോസ് അവൻ്റെ കൈക്ക് പിടിച്ചു, അവൻ എഴുന്നേൽപ്പിച്ചു. അവൻ്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അവൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്. പ്രതീക്ഷയോടെ കിട്ടാവുന്ന സ്ഥലത്തേക്ക് നോക്കുമ്പോൾ, കർത്താവിനെ കിട്ടിക്കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്ന വചനം എഴുതി വെച്ചിരിക്കുക. അവൻ നടന്നും കുതിച്ചു ചാടിയും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പുറത്തേക്കല്ല പോയത്, ദേവാലയത്തിലേക്ക് പ്രവേശിച്ചു എന്ന് വചനം വ്യക്തമായി എഴുതിയിട്ടുണ്ട്. കർത്താവിൻ്റെ പക്കലേക്ക് നീ നോക്കിയാൽ, പ്രതീക്ഷയോടെ നോക്കിയാൽ നിനക്ക് കർത്താവിനെ കിട്ടും. കർത്താവിനെ കിട്ടിയാൽ നീ കർത്താവിനെ തേടി ആലയത്തിലേക്ക് പോകും. അനുഗ്രഹമാണ് നിനക്ക് കിട്ടിയതെങ്കിൽ നീ കർത്താവിനെ വിട്ട് അനുഗ്രഹത്തിൻ്റെ പിന്നാലെ പോകും, ദേവാലയത്തിന് പുറത്തേക്ക് പോകും. ഇന്ന് പല ജീവിതങ്ങളും നമ്മൾ കാണും. പ്രാർത്ഥന ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് സ്ഥലങ്ങളിലേക്ക് കയറിയിറങ്ങി ധ്യാനകേന്ദ്രങ്ങൾ കയറിയിറങ്ങുന്ന ജീവിതങ്ങൾ. പ്രാർത്ഥിക്കാൻ വേണ്ടി അവർ കയറും, ആവശ്യങ്ങൾ സാധിച്ചു കഴിയുമ്പോൾ ആലയങ്ങളും ധ്യാനകേന്ദ്രങ്ങളും വിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന ഒത്തിരി ജീവിതങ്ങളെ നമ്മൾ കാണും. മുടന്തൻ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. പ്രതീക്ഷയോടെ കർത്ത സഹായം അർഹിക്കുന്ന അർഹിക്കുന്നവൻ സഹായം ലഭിക്കുമെന്ന സ്ഥലത്തേക്ക് പ്രതീക്ഷയോടെ നോക്കിയപ്പോൾ അവൻ്റെ ജീവിതത്തിലേക്ക് യേശുവാ കടന്നു വന്നേ. പത്രോസിൻ്റെ വചനത്തിൽ വ്യക്തമായി പറയുക, നസ്രായനായ യേശു.
ആ യേശുവിനെ കിട്ടിയപ്പോൾ അവൻ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ പ്രതീക്ഷയെന്ന് പറയുന്നത് എന്തിനു വേണ്ടി നീ പ്രതീക്ഷിക്കണമെന്ന് ചോദിച്ചാൽ കർത്താവ് നമ്മളെ പഠിപ്പിക്കും, യേശുവിന് വേണ്ടി, ജീവിതത്തിലേക്ക് യേശു വരാൻ വേണ്ടി പ്രതീക്ഷിക്കണം. ദൈവത്തിന് വേണ്ടി ദാഹിക്കണം. നീ പ്രതീക്ഷയോടെ അവനെ കാത്തിരിക്കണം, അവനെ നോക്കിയിരിക്കണം. പ്രതീക്ഷയോടെ യേശുവിനെ കാത്തിരുന്ന ലാസറിൻ്റെ ജീവ ലാസറിൻ്റെ കുടുംബത്തിൽ മർത്തായ്ക്കും മറിയത്തിനും അനുഗ്രഹങ്ങൾ ലഭിച്ച് യേശു ഒപ്പം വരുന്നില്ലേ? അതുപോലെ വേണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് ഒരാളേ ഉള്ളൂ, യേശുവിനെ മാത്രം. ഊണിലും ഉറക്കത്തിലും ദുഃഖത്തിലും സങ്കടങ്ങളിലും എല്ലാം എൻ്റെ ആത്മാവ് പ്രതീക്ഷിക്കേണ്ടത് യേശുവിനെ മാത്രം. അതാണ് സങ്കീർത്തന പുസ്തകത്തിൻ്റെ നാൽപ്പത്തിരണ്ടിൽ നമ്മൾ വായിച്ചത്, പതിനൊന്നാമത്തെ വചനം. എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. പ്രതീക്ഷയില്ലാത്തവൻ്റെ ജീവിതത്തെക്കുറിച്ച് സങ്കീർത്തന പുസ്തകം പതിനാലാമത്തെ അധ്യായം ഒന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ പറഞ്ഞു വയ്ക്കും. ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയും. മ്ലേച്ഛതയിൽ മുഴുകി അവൻ ദുഷിച്ചിരിക്കുന്നു. നന്മ ചെയ്യുന്നവൻ ആരുമില്ല. കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. വീണ്ടും വചനം പറഞ്ഞു വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മൂഢനായ മനുഷ്യനാണ് കർത്താവില്ലെന്ന് പറയുന്നതും അവനെ പ്രതീക്ഷയോടെ കാത്തിരിക്കാത്തത്. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ദൈവ കർത്താവിനെ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കണം. എൻ്റെ ജീവിതത്തിൽ നിരാശയ്ക്ക് സ്ഥാനമില്ലാതെ കർത്താവിനെ പ്രതീക്ഷയോടെ കാത്തിരിക്കണം. നാം നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിലേക്ക് പോകുമ്പോൾ ആ സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ്ങിൽ തന്നെ വചനം പറയുകയാണ്, ദൈവത്തിന് വേണ്ടി ദാഹിച്ച് കാത്തിരിക്കുന്ന ഒരാത്മാവ്. തൻ്റെ ആത്മാവിനെ സങ്കീർത്തകൻ വിശേഷിപ്പിക്കുക, നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിനായി തന്നെ. എപ്പോഴാണ് എനിക്ക് ദൈവസന്നിധിയിലെത്തി അവിടുത്തെ കാണാൻ കഴിയുക? ദൈവത്തിന് വേണ്ടി വിശക്കുന്ന ഒരാത്മാവ്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും കർത്താവിന് വേണ്ടി വിശക്കണം. അതാണ് ശരിക്കുമുള്ള പ്രതീക്ഷ. ജീവിതത്തിലേക്ക് കർത്താവ് കടന്നു വരാൻ പ്രതീക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കണം. വിശപ്പ് അനുഭവിച്ചു കൊണ്ടിരിക്കണം കർത്താവിന് വേണ്ടി. വിശക്കുന്ന ആത്മാവ്. ശരീരം വിശക്കും, ന്യൂട്രിയൻസിൻ്റെ കുറവ് കൊണ്ട്, ഭക്ഷണത്തിൻ്റെ കുറവ് കൊണ്ട്. ചിലപ്പോൾ ശരീരം രോഗത്തിൻ്റെ പീഡയാൽ ഡിസീസുകൾ വന്നു കഴിയുമ്പോൾ സൗഖ്യത്തിന് വേണ്ടി ശരീരം വിശക്കും. മനസ്സ് ചിലപ്പോൾ സന്തോഷം കിട്ടാതെ ഡിപ്രഷൻ മൂഡിലേക്ക് പോകുമ്പോൾ സന്തോഷത്തിന് വേണ്ടി മനസ്സ് വിശക്കും. എന്നാൽ നിൻ്റെ ആത്മാവുണ്ടല്ലോ, നിൻ്റെ ആത്മാവ് വിശക്കേണ്ടതും പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ടതും ഒരാളെ മാത്രം, അത് ദൈവത്തെ മാത്രമാണ്. എൻ്റെ ആത്മാവേ, നീ കർത്താവിന് വേണ്ടി ദാഹിക്കുക, നിൻ്റെ ഹൃദയം കർത്താവിന് വേണ്ടി ദാഹിക്കുക. അതാണ് വചനം പറഞ്ഞു വെച്ചിരിക്കുന്നത്.
നമ്മൾ കാണും യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനത്തിൽ ശരീരത്തിൻ്റെ ചില വിശപ്പുകളും മനസ്സിൻ്റെ ചില വിശപ്പുകളുമൊക്കെ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു വെച്ചിട്ടുണ്ട്. യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണും ശരീരത്തിൻ്റെ അഹന്തയെക്കുറിച്ചും കണ്ണുകളുടെ ദുരാശയെക്കുറിച്ചുമൊക്കെ പറഞ്ഞു വെക്കുന്ന യോഹന്നാൻ ശ്ലീഹായെ. അത് നമ്മൾ വായിച്ചു കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ചില മേഖലകളിലെ നമ്മുടെ വിശപ്പുകൾ എത്ര വലുതാണ് എന്ന്. വചനം പറയുകയാണ്, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിലുണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല, പ്രത്യുത ലോകത്തിൻ്റേതാണ്. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു. ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. യോഹന്നാൻ ശ്ലീഹ നമ്മോട് പറയുകയാ, ശരീരത്തിൻ്റെ വിശപ്പ് തേടിപ്പോകുന്നവൻ, കണ്ണിൻ്റെ കണ്ണിൻ്റെ മോഹങ്ങൾക്ക് വേണ്ടി തേടിപ്പോകുന്ന ജീവിതങ്ങൾ കർത്താവിന് വേണ്ടി കാത്തിരിക്കാതെ വന്നാൽ അവൻ്റെ ജീവിതത്തിൽ ഒന്നും ശേഷിപ്പിക്കാതെ അവൻ്റെ ജീവിതം അസ്തമിച്ചു പോകുമെന്ന വചനം നമ്മളെ പഠിപ്പിച്ചു വെക്കുക. അതുകൊണ്ട് കർത്താവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. ഈ കർത്താവിന് വേണ്ടി കാത്തിരിക്കുക, അവനെ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ ഞാൻ എത്രമാത്രം എൻ്റെ കർത്താവിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റണം. ഈ ദാവീദിൻ്റെ പോലെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ എൻ്റെ ഹൃദയം അങ്ങേക്ക് വേണ്ടി ദാഹിക്കുന്നെന്ന് ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് സ്വർഗത്തോടുള്ള നമ്മുടെ സ്നേഹം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുക. അങ്ങനെ സ്വർഗത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ കർത്താവിനോടുള്ള സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ നിറയും. സ്നേഹമില്ലെങ്കിൽ കാത്തിരിക്കാൻ പറ്റില്ല. സ്നേഹമില്ലെങ്കിൽ കർത്താവിനെ കണ്ടെത്താനും പറ്റില്ല. സ്നേഹമില്ലെങ്കിൽ ദൈവമില്ലെന്ന് പറഞ്ഞ് നമ്മൾ മാറിച്ചരിക്കാൻ തുടങ്ങും. ആത്മഹത്യയുടെ മുനമ്പിലേക്ക് നമ്മൾ എത്തിപ്പെടും. എന്തും ചെയ്ത് ജീവിതം തീർക്കാൻ നോക്കും. ചില ജീവിതങ്ങൾ പറയാറുണ്ട്, ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, കർത്താവോട്ട് പ്രാർത്ഥന കേട്ടിട്ടുമില്ല, ഇനി എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കാം. അങ്ങനെ പാപത്തിൻ്റെ പടുകുഴിയിലേക്ക് പോയി ചെന്ന് ജീവിതം തീർക്കുന്ന ചില വ്യക്തികളെ കാണാറുണ്ട്. പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങൾ. എന്നാൽ ആത്മാവ് കൊതിച്ചത് കർത്താവിന് വേണ്ടിയാണോ? നിന്റെ കർത്താവിന് വേണ്ടി നിന്റെ ഈ ആത്മാവ് കൊതിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നീ നിരാശപ്പെടേണ്ടി വരില്ല. നിന്റെ ജീവിതത്തിൽ നിരാശ ഒരിക്കലും നിന്നെ തൊടുകയുമില്ല. അങ്ങനെ ആത്മാവ് കർത്താവിന് വേണ്ടി കൊതിക്കണമെങ്കിൽ ഞാനും നിങ്ങളും അവൻ്റെ വചനം വായിക്കണം, അവൻ്റെ വചനം കേൾക്കണം, അവൻ്റെ വചനം ധ്യാനിക്കണം, അവൻ്റെ വചനം ഓർത്തെടുക്കണം, അവൻ്റെ വചനം അനുസരിക്കണം. ഈ അഞ്ച് കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോഴാണ് എൻ്റെ ആത്മാവിൽ കർത്താവിന് വേണ്ടിയുള്ളൊരു ദാഹവും പ്രതീക്ഷയുമൊക്കെ ഉണ്ടാവുക. കർത്താവിൻ്റെ വിശുദ്ധിക്ക് വേണ്ടി കൊതിക്കാൻ എനിക്ക് പറ്റുക. കർത്താവിൻ്റെ വചനങ്ങൾ ധ്യാനിക്കാനും പാലിക്കാനും വായിക്കാനും ധ്യാനി ഓർത്തെടുക്കാനും അനുസരിക്കാനുമൊക്കെയാണ് സ്വർഗം നമ്മളോട് ആവശ്യപ്പെടുക. പ്രതീക്ഷയുള്ള ജീവിതങ്ങൾ കർത്താവിന് വേണ്ടി കാത്തിരിക്കും. സങ്കീർത്തകൻ്റെ ജീവിതം, ദാവീദിൻ്റെ ജീവിതം നമ്മൾ കാണുമ്പോൾ സാവൂളിൽ നിന്ന് ഓടിയൊളിക്കപ്പെട്ട ഒരു ദാവീദ്, വീണ്ടും സ്വന്തം മകനാൽ അബ്ശലോമിനാൽ നാടുകടത്തപ്പെട്ട ഒരു ദാവീദ്, അവിടെയുമൊക്കെ പ്രതീക്ഷ കൈവിടാതെ കർത്താവിൻ്റെ കരം വെളിപ്പെടാൻ വേണ്ടി നിരാശയില്ലാതെ ദൈവസന്നിധിയിൽ കാത്തിരുന്ന് കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദാവീദിനെ കാണും നമ്മൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ ഹന്നായെ കാണും. പ്രതീക്ഷ അസ്തമിക്കാതെ പ്രാർത്ഥിക്കുന്ന ഒരു ഹന്ന. വിശുദ്ധ ഗ്രന്ഥത്തിൽ അനേകം ജീവിതങ്ങൾ മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ വിധത്തിൽ ദൈവം ഇടപെടുന്നതൊക്കെ പ്രതീക്ഷയുള്ള ജീവിതങ്ങളിലാണ്. പ്രതീക്ഷയുള്ള ജീവിതങ്ങളെ ഒരിക്കലും കർത്താവ് കാണാതെ പോവില്ല. ദൈവം എന്നെ തൊടും. മനുഷ്യർ പ്രതീക്ഷിക്കണം. അവൻ പ്രതീക്ഷിക്കുക ദൈവം മുമ്പിലേക്ക്. അങ്ങനെ പ്രതീക്ഷിച്ചാൽ ആ പ്രതീക്ഷയെ സഫലമണിയിക്കാൻ സ്വർഗം നമ്മുടെ കൂടെ ഇറങ്ങി വരുമെന്ന് വചനം നമ്മളെ പഠിപ്പിച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ദുഃഖത്തിൻ്റെ വേളകളിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയണം, തമ്പുരാൻ എൻ്റെ ദൈവം എന്നെ മറന്നിട്ടില്ല, എൻ്റെ ദൈവം എന്നെ മറന്നിട്ടില്ല, എൻ്റെ ദൈവം എന്നെ ഓർക്കുന്നു. ഒന്ന് ഓർത്തു നോക്കിക്കേ, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ദാനിയേൽ ദാനിയേൽ സിംഹക്കുഴിയിൽ കിടക്കുമ്പോൾ അവൻ അവിടെ നിന്ന് കർത്താവിനെ ഓർത്തപ്പോൾ കർത്താവ് അവൻ ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത മേഖലകളൂടെ ഹബക്കൂക്ക് പ്രവാചകനിലൂടെ അപ്പം കൊണ്ടുപോയി കൊടുത്തില്ലേ? അപ്പോൾ ദാവീദ് ദാനിയേൽ പ്രവാചകൻ ഇപ്രകാരം പറയും, പതിനാലിൻ്റെ മുപ്പത്തിയെട്ടിൽ, ദൈവമേ അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ ഒരിക്കലും അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. വീണ്ടും നമ്മൾ കാണും ഹെബ്രായരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം അഞ്ചാം വചനത്തിൻ്റെ രണ്ടാം ഭാഗത്ത്, ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയില്ലെന്ന് പറഞ്ഞിട്ടില്ലേ? പ്രതീക്ഷ കൈവിടരുത്. സ്വർഗം നമ്മളെ തേടിയെത്തിയിരിക്കും. നമ്മുടെ ജീവിതത്തോട് സ്വർഗം ഇറങ്ങി വരും. ഇനി നമ്മൾ കാണുന്ന മറ്റൊരു കാര്യമുണ്ട്. ലൂക്കായുടെ സുവിശേഷം എട്ടാമത്തെ അധ്യായത്തിൽ നാൽപ്പതും നാൽപ്പത്തി ഒന്നും വചനങ്ങളിൽ നമ്മൾ കാണും കർത്താവിനെ കാത്തിരിക്കുന്ന ഒരു ജനം. യേശു തിരിച്ചു വരുമ്പോൾ ജനക്കൂട്ടം അവനെ സ്വാഗതം ചെയ്തു. എല്ലാവരും അവനെ കാത്തിരിക്കുകയായിരുന്നു. കാത്തിരുന്നപ്പോൾ എന്ത് സംഭവിച്ചെന്ന് അടുത്ത വചനഭാഗം വായിക്കുമ്പോൾ നമ്മൾ കാണുകയാണ്. രക്തസ്രാവക്കാരി സ്ത്രീക്ക് വലിയൊരു അത്ഭുത രോഗസൗഖ്യം. ജൈറോസിൻ്റെ മകളെ കർത്താവ് സുഖപ്പെടുത്തു, കർത്താവ് ഉയർപ്പിക്കുന്നു. ദൈവം വൻ കാര്യങ്ങൾ ചെയ്യും. കാത്തിരിക്കുന്ന ജനത്തിൻ്റെ മേൽ ദൈവം വൻ കാര്യങ്ങൾ ചെയ്യും. പ്രതീക്ഷയുള്ള ജനത്തിന് കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. പ്രിയപ്പെട്ടവരെ, വീണ്ടും നമ്മൾ കാണും യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒൻപതാമത്തെ അധ്യായത്തിലും നമ്മൾ കാണും, കർത്താവ് നടന്നു പോകുന്ന വഴിയിൽ കാത്തിരിക്കുന്ന അന്ധൻ. അവൻ കാത്തിരിക്കുമ്പോൾ അവൻ കർത്താവിനെ കാണാത്തപ്പോഴും കർത്താവ് അവനെ കണ്ട് അവൻ്റെ കണ്ണുകൾക്ക് വെളിച്ചമേകുന്നത് കാണും. ഇരിക്കണം, അവന് വേണ്ടി നീ കാത്തിരിക്കണം. അവൻ വരാൻ വൈകുമെന്ന് വിചാരിച്ച് നീ പരാതിപ്പെട്ട് ഓടി ഓടി പോകരുത്. കാത്തിരുന്നാൽ സ്വർഗം നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുക തന്നെ ചെയ്യും. ഒരിക്കൽ കാത്തിരിക്കാൻ മടി കാണിച്ച ഒരു സാവൂളുണ്ട്.
സാമുവേൽ പ്രവാചകൻ ബലിയർപ്പിക്കാൻ വരാൻ വൈകിയപ്പോൾ അവൻ സ്വയം കയറി ബലിയർപ്പിച്ചു. അവൻ്റെ രാജ്യത്വം ആ നിമിഷം തന്നെ അവൻ നെടുക്കപ്പെട്ടു. അനുസരിക്കാതിരുന്നപ്പോൾ, കാത്തിരിക്കാൻ പറ്റാതിരുന്നപ്പോൾ ധിക്കാരം കാണിച്ച സാവൂളിൻ്റെ ജീവിതത്തിൽ എന്നേക്കുമായി സ്വർഗീയ വാഗ്ദാനങ്ങളെല്ലാം നഷ്ടപ്പെട്ടതായി സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഞാനും നിങ്ങളും വായിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, സ്വർഗം എൻ്റെയും നിങ്ങളുടെയും കാത്തിരിപ്പ് ആഗ്രഹിക്കുന്നുണ്ട്. സ്വർഗത്തിൻ്റെ ഇടപെടലിന് വേണ്ടി ഇരുന്ന് കൊടുക്കണം, പ്രതീക്ഷയോടെ കാത്തിരിക്കണം. കാത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കാത്തിരിക്കുന്നതൊക്കെ നിന്നെ തേടി വരും. നീ ആഗ്രഹിക്കുന്നതൊക്കെ നിന്റെ ജീവിതത്തിലേക്ക് വരും. ഒരു ദിവസമായിരിക്കില്ല, ചിലപ്പോൾ രണ്ട് ദിവസം കാത്തിരിക്കേണ്ടി വരും, ചിലപ്പം കുറേ ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ഈ സഹനവേളകൾ എപ്പോഴാണ് നിന്നെ കടന്നു പോകുന്നത് പറയാൻ പറ്റില്ല. നമ്മൾ കാണും വെളിപാടിൻ്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ സ്മിർണായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ സ്വർഗം ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. സഭ ഒരുപാട് പീഡനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വചനം ഇങ്ങനെ പറയുകയാണ്, പത്താമത്തെ വചനത്തിൽ, നിങ്ങൾ ചിലരെ പിശാച് തടവിലാണ്ടിരിക്കുന്നു, അത് നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നതിനാണ്. പത്ത് ദിവസത്തേക്ക് നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും. കർത്താവ് ഒരു കണ്ടീഷൻ പറയുക, പത്ത് ദിവസം. എൻ്റെ കാത്തിരിപ്പിൻ്റെ നാളുകൾ എണ്ണി എണ്ണി കുറിച്ച് വെച്ചിട്ടുണ്ട് എൻ്റെ കർത്താവ്. ഈ സഹനത്തിൻ്റെ വേളകളും ഈ കർത്താവിൻ്റെ ഉത്തരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വേളകളും മറന്നുപോയവനല്ല കർത്താവ്. കാത്തിരിക്കും, എണ്ണി എണ്ണി അവൻ കാത്തിരിക്കും, അവൻ വരിക തന്നെ ചെയ്യും. നമ്മൾ കാണും ദൈവജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിലിരുന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ, അവരുടെ കണ്ണുനീരിന് ഉത്തരം കൊടുക്കാൻ പ്രതീക്ഷയോടെ അവർ കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് അവരുടെ ജീവിതത്തിൽ ഇറങ്ങി ഇടപെട്ടിട്ടുണ്ട്. ജീവിതങ്ങളുടെ ഓരോ വേളകളിലും സ്വർഗം ഇടപെടും. പ്രതീക്ഷയോടെ കാത്തിരിക്കണം. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ ആഗ്രഹിച്ച് ഞാനും നിങ്ങളും പ്രാർത്ഥിച്ചാൽ ഈശോ അനുഗ്രഹത്തിൻ്റെ പ്രതീക്ഷയുടെ മകുടമായി നമ്മുടെ ഒപ്പമുണ്ടാകും. കരങ്ങൾ കുട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട് എപ്പോഴെങ്കിലുമൊക്കെ നിന്നിൽ നിന്ന് മാറി ദേവാലയം വിട്ട് ഞാൻ ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഇതാ കർത്താവേ, നിൻ്റെ ജീവിതത്തിൻ്റെ വഴികളിലേക്ക്, ദേവാലയ സന്നിധിയിലേക്ക് തന്നെ ഞാൻ മടുപ്പ് കൂടാതെ ഓടി വരികയാണ്. നീ തരുന്നതെന്തും വലുതോ ചെറുതോ നോക്കാതെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറായി ഞാനിതാ ഇവിടെ നിൽക്കുന്നു കർത്താവേ. നിൻ്റെ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുകയാണ്. എനിക്ക് നിന്നെ വേണം. നീ എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷ അസ്തമിപ്പിക്കാതെ പ്രതീക്ഷയ്ക്ക് മികവ് പകരുന്നവരാണ് തിരിച്ചറിഞ്ഞ് നിൻ്റെ അനുഗ്രഹങ്ങൾ കാണുവാൻ ഞാനിതാ കർത്താവെ കാത്തിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ വേദനകളിലേക്ക് ഇറങ്ങി വന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രാർത്ഥനകളും എല്ലാ നിയോഗങ്ങളും തിരുമുമ്പിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിനായി ആത്മാവും ഹൃദയവും മനസ്സും ചേർത്ത് വെച്ച് അങ്ങേ ആരാധിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.